ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെ എല്ലാവരുടെ വിശേഷങ്ങളും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് സെറ്റാക്കി കിച്ചൺ ഒന്ന് മൊഞ്ചാക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. കണ്ടിഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ കിച്ചണിൻ്റെ ഈ ഒരു സൈഡാണ് കേട്ടോ സെറ്റാക്കുന്നത്. ഈ ഒരു റെയിൽസൊക്കെ നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ടായിനി. ഇനി അതിൻ്റെ മുകളിൽ ഹുക്സും കാര്യങ്ങളൊക്കെ വെക്കുകയാണ്. പിന്നെ ഇതാ ഇതുപോലത്തെ കണ്ടെയ്നർ വെക്കുന്നുണ്ട്. അതിലൊക്കെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ ഞാൻ വാങ്ങിച്ചത് ഐക്കേന്നാണ്. അപ്പോൾ അന്ന് ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ടൈമിൽ കിച്ചൺ മേക്ക് ഓവറും ചെയ്തിട്ടുണ്ടായിനി. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോയും കൂടെ കണ്ടു നോക്കിട്ടോ. ഇപ്പം ദാ ഈ ഒരു സൈഡ് ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ഇനി ഈ ഒരു സൈഡ് നമുക്ക് സെറ്റാക്കി എടുക്കാം. കൗണ്ടർ ടോപ്പൊക്കെ അത്യാവശ്യം നീളത്തിലുള്ളതുകൊണ്ട് ഒരുപാട് സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. ഇവിടെ ദാ എയർ ഫ്രയർ വെക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ദാ ഒരു സ്റ്റാൻഡും വെക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റാൻഡ് ഞാൻ തെമൂന്ന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ എയർ ഫ്രയറിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള ഈ ഒരു ഫ്ലവർ വേസ് ഷീനിന്നാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ പല പല സ്ഥലത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ എൻ്റെ കിച്ചണിലുള്ളത്. അപ്പോൾ ഈ ഒരു സൈഡ് ഇങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഈ ഒരു സൈഡിലാണ് കെറ്റിലൊക്കെ വെക്കുന്നത്. ഈ ഒരു ബ്ലാക്ക് റെയിൽ ഞാൻ ഐക്കിയെന്നാണ് വാങ്ങിച്ചത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു കണ്ടെയ്നറാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അത് സെറ്റ് ചെയ്നി. അതിൻ്റെ ഉള്ളിൽ സ്പൂണും കട്ട്ലറീസൊക്കെ നമുക്ക് ഇട്ട് വെക്കാൻ പറ്റണത്. ഇനി അതിൻ്റെ അടുത്തുള്ളത് കേട് വന്നിട്ടോ, അതിൻ്റെ ഉൾഭാഗത്തൊക്കെ തുരുമ്പ് വന്നിട്ട് ആകെ കേടായി. അപ്പം ഞാൻ ഒഴിവാക്കിയതാണ്. എന്താണ് നമ്മൾ നനഞ്ഞ സ്പൂണൊക്കെ ഇടുമ്പോൾ എന്തായാലും അങ്ങനെ ആവുമല്ലോ. ഇതുമ്മൽ വെച്ച ഹുക്ക് ഐക്കിയെന്ന് തന്നെ സെപ്പറേറ്റ് വാങ്ങിയതാണ്. പിന്നെ ആ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റും അത് വെച്ചതൊക്കെ ഐക്കിയെന്ന് തന്നെയാണ് വാങ്ങിച്ചത്. ഈ ഒരു ബ്രെഡൊക്കെ സ്റ്റോറേജ് ചെയ്ത് വെക്കാനുള്ളത് ഇതാ ഈ ഒരു സൈഡിലാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ഇത് ഞാൻ ട്രെൻഡിയോളിൽ നിന്നാണ് വാങ്ങിച്ചത്. അതിൻ്റെ മുകളിൽ ഇതാ ഷുഗറും ടീ ബാഗൊക്കെ വെക്കുന്ന രണ്ട് ബോട്ടിൽ വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു സ്റ്റാൻഡ് ഇവിടെ വെക്കുന്നുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് ഒരു ബാസ്ക്കറ്റും വെക്കുന്നുണ്ട്. ഇതിലിതാ പഴം, ഓറഞ്ച്, ആപ്പിള് അങ്ങനത്തെ ഒക്കെ വെക്കുന്നുണ്ട്.
അങ്ങനെ ആ സൈഡിൽ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കൗണ്ടർ ടോപ്പ് ഒന്ന് മൊഞ്ചാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ സെറ്റാക്കിയ സമയത്ത് ദാ കിച്ചണിൽ മുഴുവനായിട്ട് പണികൾ കഴിഞ്ഞിട്ടില്ലേനി കേട്ടോ. വാഷിംഗ് മെഷീൻ വെക്കുന്ന സ്ഥലത്ത് വാഷിംഗ് മെഷീൻ വെച്ചിട്ടില്ലേനി. അതുപോലെ കുക്കിംഗ് റേഞ്ചിൻ്റെ മുകളിലുള്ള ആ ഒരു ഹുഡ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടില്ലേനി. പിന്നെയാണ് കേട്ടോ അതൊക്കെ വെച്ചിട്ടുള്ളത്. വാഷിംഗ് മെഷീൻ വെക്കുന്ന സ്ഥലം ഒഴിഞ്ഞു കിടക്കണോണ്ട് കിച്ചൺ എന്തോ ഫുള്ളാവാത്ത പോലെ ഉണ്ടായിനി കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീനും കൂടെ വന്നപ്പോഴാണ് കിച്ചൺ ഒന്ന് സെറ്റായത്. അപ്പോൾ കിച്ചൺ എങ്ങനെ ഉള്ളത് എന്നൊക്കെ കാണിക്കാം കേട്ടോ. അതിൻ്റെ മുന്നേ ഇതാ നമ്മൾ ഇവിടെ ഫിക്സ് ആക്കിയിട്ടുള്ള ആ ഒരു ലൈറ്റില്ലേ, അത് ഇവിടുന്ന് എടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു സൈഡിലേക്കാണ് കേട്ടോ വെക്കാൻ വിചാരിച്ചത്. അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. വാഷിംഗ് മെഷീനും പിന്നെ ആ ഒരു ഹുഡൊക്കെ അവിടെ ഫിക്സ് ആക്കിയിട്ട് ഇങ്ങനെയാണ് ഇട്ടുള്ളത്. ഞാൻ ഇൻസ്റ്റയിൽ ഈ കിച്ചൻ്റെ ആദ്യത്തെ വീഡിയോയും ഇപ്പോഴത്തെ വീഡിയോയും ഒക്കെ ഇട്ടിട്ടുണ്ടായിനി. പിന്നെ ഞാൻ എപ്പം കിച്ചൻ്റെ വീഡിയോ ഇടുകയാണെങ്കിലും ഡി എം ആയിട്ട് എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്താ വെച്ചാൽ ഇത് ആരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്, ഇതിനെത്ര കോസ്റ്റായി എന്നുള്ളതൊക്കെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊന്നും ഞങ്ങൾ ചെയ്തതല്ല, നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ ഓണർ ചെയ്തെന്നതാണ് കേട്ടോ. ഇവിടുന്ന് പഴയ ആൾക്കാർ പോയപ്പോൾ ഇവരെന്താക്കി, എല്ലാ ടൈൽസും പിന്നെ കിച്ചണും എല്ലാം മൊത്തത്തിൽ ഒന്ന് പൊളിച്ച് പണിതതാണ്. അതുകൊണ്ട് നമുക്കിവിടെ കയറുമ്പോൾ പുതിയൊരു വീട്ടിലേക്ക് കയറുന്ന ഒരു ഫീൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ കുറച്ച് ആൾക്കാർ എന്നോട് ചോദിച്ചത് ഫ്ലാറ്റ് വാങ്ങിയതാണോ എന്നുള്ളതാണ്. കുവൈത്തിൽ നമ്മൾ പ്രവാസികൾക്ക് ഫ്ലാറ്റ് വാങ്ങാനൊന്നും പറ്റൂല. എന്തായാലും നിങ്ങളെ ഡൗട്ടൊക്കെ ഇപ്പം മാറിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കിച്ചൺ ഷെൽഫൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നതാണല്ലോ കാണിച്ചത്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമുള്ള ഷെൽഫിൻ്റെ ഉൾഭാഗം കാണിച്ചിട്ടില്ലേ ഇനി. ഇപ്പം ഇതാ ഇങ്ങനെയാണ് ഇട്ടുള്ളത്. പിന്നെ എത്ര കുഞ്ഞു കിച്ചണായാലും ഇതുപോലത്തെ ലൈറ്റും അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മളെ കിച്ചണിൽ വരുമ്പം തന്നെ കിച്ചണ് നല്ല ലുക്കായിരിക്കും കേട്ടോ കാണാൻ. അതുപോലെ പഴയ കിച്ചണുള്ളവരും ഇപ്പം ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഒരുപാട് വാൾപേപ്പറൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അതൊക്കെ ഒട്ടിച്ചാൽ തന്നെ കിച്ചണിൻ്റെ ലുക്ക് മൊത്തത്തിൽ മാറും. പിന്നെ അതൊക്കെ നമ്മളെ കൊണ്ട് തന്നെ ചെയ്യാനും പറ്റും, വേറൊരാളെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ വാൾപേപ്പറൊക്കെ ഒട്ടിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കിച്ചണിൻ്റെ കളർ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ആക്കാമല്ലോ. എന്തായാലും അധികം ആൾക്കാർക്കും ഈ ഒരു കിച്ചണൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ കൊണ്ടെടുക്കുന്നത് ഇഷ്ടമുള്ളവരാവും. ഇപ്പം ഞാൻ കിച്ചൺ കാണിച്ച് കാണിച്ച് ഏകദേശം ഒരു Kitchen tour തന്നെ ആയിക്കണില്ലേ. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതുപോലെ നമ്മളെ കിച്ചൺ മൊഞ്ചായതും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.